സംസ്ഥാനത്തെ അവയവക്കടത്തും അവയവദാനവും നിയമസഭാ ചോദ്യോത്തരവേളയിൽ നിറഞ്ഞു നിന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്ത് വിവാദത്തിൽ അന്വേഷണം മുന്നോട്ടു പോവുകയാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഈ വിഷയത്തിൽ സഭയിൽ നടന്ന ചോദ്യോത്തരവേളയിലെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
എറണാകുളത്തെ രണ്ട് ആശുപത്രികൾക്ക് അന്താരാഷ്ട്ര അവയവക്കടത്തുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചുള്ള മലപ്പുറം സ്വദേശിയുടെ പരാതിയും തിരുവനന്തപുരത്ത് അനധികൃത അവയവമാറ്റ ശസ്ത്രക്രിയ നടന്നു എന്നാരോപിച്ചുള്ള പരാതിയും ലഭിച്ചിട്ടുണ്ട്. ആദ്യ പരാതി നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 544/2024 നമ്പർ ക്രൈം കേസിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി അന്വേഷിച്ചു വരുന്നു. രണ്ടാമത്തെ പരാതിയിൽ തിരുവനന്തപുരം പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ പ്രാഥമിക അന്വേഷണം നടത്തി വരുന്നു. Nedumbassery police station crime number 544/2024 number പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ സാബിത്ത് നാസർ, സജിത് ശ്യാം, ബെല്ലംകൊണ്ട രാമപ്രസാദ് എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ റാക്കറ്റിന്റെ സൂത്രധാരനായ മധു ജയകുമാർ എന്നയാൾക്ക് എതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് ഇന്റർപോൾ മുഖേന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നെടുമ്പാശ്ശേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ 13 അംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ച് കൂടുതൽ വിശദമായ അന്വേഷണം നടന്നു വരുന്നു. സർ, ഇക്കാര്യത്തിൽ നല്ല രീതിയിലുള്ള നടപടികളാണ് നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാം പ്രതിയായ ജയകുമാറിൻ്റെ 18/2/2021 മുതൽ 20/5/2024 വരെയുള്ള വൻതോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞു. 2015 മുതൽ 24 വരെ മറ്റൊരു അക്കൗണ്ടിലും സമാനമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. രണ്ടാം പ്രതിയായ സാബിത്ത് നാസർ, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളിൽ ഇവർ തമ്മിലുള്ള ഇടപാടുകളുടെ വിവരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. സർ, അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കാശ്മീരിലെയും പഞ്ചാബിലെയും അവയവ സ്വീകർത്താക്കൾക്ക് വേണ്ടി തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, കേരളം ഇത്രയും സംസ്ഥാനങ്ങളിലെ നിർധനരായ ആളുകളെ കണ്ടെത്തി അവയവ കച്ചവടം നിയമവിധേയമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വൻതുക വാഗ്ദാനം ചെയ്ത് വിദേശ രാജ്യങ്ങളിലടക്കം കടത്തിക്കൊണ്ടുപോയതായ വിവരങ്ങളുണ്ട്. ഇത്തരത്തിലൊരു ആന്ധ്രാപ്രദേശ് സ്വദേശിക്ക് അവയവ കച്ചവടവുമായി ബന്ധം കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിനായി അന്വേഷണ സംഘത്തെ 18/6/2024 ഒരു സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഹൈദരാബാദിലേക്ക് അയച്ചിട്ടുമുണ്ട്. നിയമപ്രകാരമല്ലാത്ത അവയവദാനം അത് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് ക്രൈംബ്രാഞ്ച് ADGPയെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിൽ വിവിധ പ്രദേശങ്ങളിലെ അവയവദാതാക്കളുണ്ട്, സ്വീകർത്താക്കളുണ്ട്, ആശുപത്രികളുണ്ട്. ഇവരിൽ നിന്നെല്ലാമുള്ള വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ അനുമതിയില്ലാതെ അവയവ കൈമാറ്റം നടന്നതായ വിവരങ്ങളൊന്നും വെളിവായിട്ടില്ല. പോലീസിൻ്റെ അന്വേഷണത്തിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ദാതാക്കളായി നിരവധി പേർ വിദേശത്ത് പോയതായി അറിവായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും പാലക്കാട് സ്വദേശി ഷമീർ എന്നയാൾ ഇറാനിൽ പോയി കിഡ്നി നൽകിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതികളായി കണ്ടെത്തിയ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അത് നേരത്തെ ഞാൻ പറഞ്ഞു ഈ മധു ജയകുമാറിൻ്റെ കാര്യം. ഇപ്പോൾ ബ്ലൂ കോർണർ നോട്ടീസ് നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. അവയവ റാക്കറ്റുകളുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കുറ്റക്കാർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം, Transplantation of Human Organs and Tissues Act തുടങ്ങിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കർശന നടപടി സ്വീകരിച്ചു വരികയാണ്.